Hello guys, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഐബക്കുട്ടിയുടെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ആട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഐബക്കുട്ടീനെ ഒന്ന് വിളിച്ച് നോക്കാം കേട്ടോ. നല്ല ഉറക്കത്തിലാണ്.
ഐബക്കുട്ടി, ഗുഡ് മോർണിംഗ്. ഐബക്കുട്ടിയുടെ ഫസ്റ്റ് ഡേ അല്ലേ ഇന്ന്? സ്കൂളിൽ പോണ്ടേ? ഏ, ഇങ്ങോട്ട് നോക്ക്. Good morning Aibu. Aibu, good morning. ഐബുവിന്റെ first day അല്ലേ? എനിക്ക് ഐബു, ഐബു, ഏയ്, നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഐബക്കുട്ടി നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഐബക്കുട്ടീനെ ഒന്ന് എടുത്തെഴുന്നേൽപ്പിച്ച് ബ്രഷ് ചെയ്യാനൊക്കെ കൊണ്ടുപോട്ടെ. ടൈം ഇപ്പോൾ മോർണിംഗ് 7 ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐബക്കുട്ടിക്ക് എണീക്കാൻ കുറച്ച് പാടായിരുന്നു. ഐബക്കുട്ടി ലേറ്റായിട്ടാണ് എണീറ്റിരുന്നത്. അപ്പോൾ അതാ ഐബക്കുട്ടീന്റെ ബ്രഷൊക്കെ ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഇതാ ഐബക്കുട്ടിയുടെ യൂണിഫോമൊക്കെ ദേ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹെയർ ബാൻഡും വളയും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിഫോമൊക്കെ ഇട്ട് ഇനി മഴ കഴിയുന്നവരെ ഷൂ ഒന്നും ഇല്ല കേട്ടോ, ചെരുപ്പ് തന്നെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ദാ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി ദാ സ്കൂളിലെത്തി. ഐബക്കുട്ടിയും പാപ്പനും ഇവിടെ നിൽക്കുന്നുണ്ട്. ദേ ഞങ്ങൾ ദാ ഇവിടെ welcome ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഐബക്കുട്ടിയുടെ സ്കൂൾ കേട്ടോ, SN Vidyabhavan. ചെന്ത്രാപ്പിന്നിയിലാണ് സ്കൂള്. ഇത് അവരുടെ KG സെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളാ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കാണ്. നല്ല വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ അത്ര ഗംഭീര മഴ തന്നെയായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോഴും നല്ല മഴ തന്നെയാണ്, തോർന്നിട്ടൊന്നുമില്ല. ഇതാണ് അവരുടെ പ്രോഗ്രാം നടക്കുന്ന സ്റ്റേജ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തി തുടങ്ങുന്നേ ഉള്ളൂ. ഐബക്കുട്ടിക്ക് ഇതാ ഇവിടെ welcome അവിടെ ബോർഡിന്റെ അടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തു. അതിനിടയിൽ ഇതാ തലയിൽ വെക്കാനായിട്ട് ഇതേപോലെ ഫ്ലവറൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫ്രെയിമിന്റെ അവിടെ പോയി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അവരുടെ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും ഇതേപോലെ ഫോട്ടോസൊക്കെ എടുത്തു ഓരോ കുട്ടികളായിട്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇവിടെ സ്റ്റേജിന്റെ അവിടെ ചെയറിൽ വന്നിരുന്നു. അങ്ങനെ പ്രയർ സ്റ്റാർട്ട് ചെയ്യാനായിട്ടോ. ഫസ്റ്റിൽ പ്രയർ ആയിരുന്നു.
Let this celebration bring pride and happiness to all of us. Let's begin this auspicious occasion by seeking the blessings of
അങ്ങനെ ദാ പ്രെയറൊക്കെ കഴിഞ്ഞു. ഇതാണ് അവരുടെ KG സെക്ഷൻ്റെ HM കേട്ടോ. അപ്പോൾ HM സംസാരിച്ചു തുടങ്ങി.
Heartfelt gratitude that I stand before you today on this wonderful occasion, the Freshers' Day celebration for our new kindergarten learners. Today marks a beautiful beginning for our tiny tots of KG1, stepping into the world of learning, laughter and joy.
They are the students who took first admission for the academic year 2025-26.
ഈ ഇയറിലെ ഫസ്റ്റ് അഡ്മിഷൻ എടുത്ത രണ്ട് കുട്ടികളാട്ടോ. അവരാണ് ഫസ്റ്റ് വിളക്ക് കൊളുത്തിയത്. അപ്പോൾ അങ്ങനെ ഇനോഗ്രേഷനൊക്കെ ഇവിടെ തുടങ്ങി. ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞു, അവരുടെ സ്പീച്ചുകളെല്ലാം കഴിഞ്ഞു. എന്നിട്ട് അതിന് ശേഷം കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ.
Hello to my teacher, how are you today?
UKGയിലത്തെ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു.
I am gonna listen to what you say. Hello to my friends, how are you today? I am gonna share my toys with you today. Shake your head yes, shake your head no. Shake your head yes, shake your head no. Lift your arms up, put your arms down. Lift your arms up and shake it all around again. Up, put your arms down, lift your arms up and shake it all around. Bend to the left, then to the right, then to the left, then to the right. Hello everybody, how are you today? It's time to
അങ്ങനെ കുട്ടികളുടെ ഡാൻസും ടീച്ചേഴ്സിൻ്റെ ഡാൻസും എല്ലാം കഴിഞ്ഞു. അപ്പോൾ പ്രോഗ്രാംസൊക്കെ കഴിഞ്ഞിട്ട് ഇനി എല്ലാവരും ക്ലാസ്സിലേക്ക് പോവാട്ടോ. അപ്പോൾ ടീച്ചേഴ്സൊക്കെ ക്ലാസ്സിലേക്ക് പോവാണ്. അപ്പം നമുക്കും പോകാം. അപ്പോൾ ഐബക്കുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഐബക്കുട്ടീനെക്കാളിലും ടെൻഷൻ എനിക്കായിരുന്നു. കാരണം കരയോ, ക്ലാസ്സിൽ കറക്റ്റായിട്ട് ഇരിക്കുമോ, കുറുമ്പെടുക്കുമോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വാശി പിടിക്കുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഐബക്കുട്ടി നല്ല ഹാപ്പിയായിരുന്നു ക്ലാസ്സിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അങ്ങനെ ബലൂണൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടന്നു പോവാട്ടോ. എന്നാൽ ക്ലാസ്സിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു ഐബക്കുട്ടിക്ക്. ഉമ്മിയും വായോ, ഐബക്കുട്ടീനെ ഒറ്റയ്ക്ക് വിടുമോ എന്ന് ആലോചിച്ചിട്ട് അവൾക്കൊരു ചെറിയൊരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മിയും വായോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വിടാണ്ട് എന്നെയും വലിച്ചു കൊണ്ട് പോവാട്ടോ ഇരിക്കാനായിട്ട്. അങ്ങനെ ഐബക്കുട്ടീനെയും കൊണ്ടുപോയി ഇതാ ഫസ്റ്റിൽ തന്നെ ചെയറിൽ കൊണ്ടുവന്ന് ഇരുത്തി അവളവിടെ ഇരിക്കാനാണ് നോക്കിയത്. അപ്പോൾ അവിടെ തന്നെ ഇരുത്തി. ഇതാ ഐബക്കുട്ടി അങ്ങനെ ഇവിടെ സെറ്റായി കേട്ടോ. അങ്ങനെ ഐബക്കുട്ടി ക്ലാസ്സിലിരിക്കുന്ന ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് ഐബക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ ഫസ്റ്റ് ഡേയിൽ അവളെ ഹാപ്പി ആയത് കണ്ടിട്ട് ഫുള്ളായിട്ട് നമുക്ക് സമാധാനിക്കാൻ പറ്റില്ല. കാരണം ഐബക്കുട്ടിയുടെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിലൊന്നും അവൾക്ക് വലിയ പ്രോബ്ലം ഉണ്ടാവില്ല. എന്നുവെച്ചാൽ നെക്സ്റ്റ് ഡേ ഒക്കെ തൊട്ടിട്ടാണ് അവൾക്ക് വിഷമവും ടെൻഷനും പോകണ്ട ഇനി എന്തായിരിക്കും എന്നൊക്കെ ഉള്ളൊരു പേടി ഇതൊക്കെ വരാ സെക്കൻഡ് ഡേ തൊട്ടിട്ടാണ് അവൾ കാണിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അംഗനവാടിയിലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ടെൻഷൻ ഉണ്ടായിരുന്നു എന്താകും എന്നാലോചിച്ചിട്ട്. ഫസ്റ്റ് ഡേ ഒരുപാട് കുട്ടികൾ നല്ല വാശിയും കരച്ചിലൊക്കെ ആയിരുന്നു. ഐബക്കുട്ടി അങ്ങനെ കരഞ്ഞൊന്നുമില്ല. അപ്പോൾ ഐബക്കുട്ടിക്ക് ചെന്നതിൽ തന്നെ ഫസ്റ്റിൽ തന്നെ ഒരു ഫ്രണ്ടിനെ കിട്ടി. അത്വിക് എന്നായിരുന്നു അവൻ്റെ പേര്. അപ്പോൾ അവനായിട്ട് ആ ഡേയിൽ തന്നെ അവൾ കമ്പനിയായിട്ട് ഇരിക്കുന്ന കണ്ടപ്പോൾ ഒരു സമാധാനമായിരുന്നു, ഓ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മിസ്സിന് പറയാനുള്ളതൊക്കെ പറഞ്ഞൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം ദാ പ്രസൻറ്റൊക്കെ വിളിച്ചു തുടങ്ങി കേട്ടോ കുട്ടികളുടെ.
Good, very good. Nazneen Mariam. Nazneen Mariam. Good. Ritika. Ritika. Good, good, good.
Yes, Suji Miss. Where is Suji Miss? No, Priya teacher. Where? Priya? Yeah, okay. Very good class, congrats. No one is crying. Very good boys and girls. Smart boys and girls. Okay? I'm so happy. Yes. You look so smart. Wow, you got gifts. Wow. It's very nice. Now, my dear parents, please wait outside. Okay? Let the teacher and students be here. By 11:15, you can get. Okay? Thank you so much.
അങ്ങനെ HM വന്നിട്ട് ഞങ്ങളെല്ലാവരെയും പുറത്താക്കി. കുട്ടികളും ടീച്ചേഴ്സും മാത്രമായി. എന്നാലും ചില പേരൻസൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ വാശി പിടിച്ചിട്ട് വിടാതെ ചില പേരൻസൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഫുള്ളായിട്ട് പുറത്ത് പോയില്ല. ഡോറിൻ്റെ അവിടെ തന്നെ അവർ വാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. കുട്ടി ഇതാ അവിടെ ഇരുന്നിട്ട് ദേ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാ അവർക്ക് മ്യൂസിക്കൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അവരുടെ ഈ കാർട്ടൂൺ മ്യൂസിക്കൊക്കെ ഇതാവുമ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കിയിരിക്കുമല്ലോ. അപ്പോൾ എല്ലാവരും ദാ അതും കണ്ട് ഇരിക്കുക കേട്ടോ. അങ്ങനെ പല സോങ്സുകളെല്ലാം കാണിച്ചു കൊടുത്ത് കുട്ടികളെ അത്രയും ഇൻട്രസ്റ്റിംഗ് ആക്കി എടുത്തു കേട്ടോ. ഒരുവിധം കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാകും. അങ്ങനെ ടീച്ചേഴ്സും അതെ, അവരുടെ മിസ്സും ഒക്കെ പൊള്ളിയായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാ കുട്ടികളെയും നന്നായി കെയർ ചെയ്യുകയും അവരെ കൂടെ കളിക്കുകയും അവരെ അത്രയും അത്രയും കംഫർട്ടാക്കി എടുക്കുന്നുണ്ടായിരുന്നു കുട്ടികളെ. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഐബക്കുട്ടിയുടെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ഇവിടെ കഴിയാനായി. ഐബക്കുട്ടിയുടെ ഫ്രഷേഴ്സ് ഡേ സെലിബ്രേഷൻ അടിച്ച് പൊളിച്ചു കേട്ടോ. അടിപൊളിയായിരുന്നു ക്ലാസ്സൊക്കെ. അങ്ങനെ ദാ നമ്മ ടീച്ചറോട് ബായ് പറഞ്ഞ് പോവാണ്.
Stars of SNVB, very good. See you all tomorrow. Well read.
ഒന്നും പഠിക്കണ്ട കേട്ടോ. പഠിക്കാ, അതിന് ടൈമുണ്ട്.
കുട്ടിക്ക് മിസ്സൊന്നും ഒന്നും പഠിപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഫീലായിരുന്നു കേട്ടോ. ഫസ്റ്റിലേ ഉണ്ടാവുള്ളൂ ഇത്രയും ഇൻട്രസ്റ്റ്. തുടങ്ങുമ്പോൾ ഇനി നമുക്ക് പണിയാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.